P S C ക്രൗണിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ പല വീഡിയോ ചെയ്യുമ്പോഴും അതിൻ്റെ അടിയിൽ പലരും കമൻറ്റ് ചെയ്യുന്നൊരു കാര്യമുണ്ട്, എന്താണ് മിസ്സേ ഷോർട്ട് ലിസ്റ്റ് അല്ലെങ്കിൽ എന്താണ് സപ്ലിമെൻ്ററി ലിസ്റ്റ്, അതൊക്കെ ഒന്ന് പറയാമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ കൂടി ഒരു പരീക്ഷയുടെ വിവിധ ലിസ്റ്റുകളെക്കുറിച്ച് ഒരൊറ്റ വീഡിയോ ആക്കി ചെയ്യാമെന്ന് വിചാരിച്ചു. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. പി എസ് സി സംബന്ധമായി നമുക്ക് നിരവധി ഗ്രൂപ്പുകളുണ്ട്. Tenth prelims, L G S, അതുപോലെ തന്നെ L P U P mission രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ്, വിവിധ ഗ്രൂപ്പുകളൊക്കെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. ടെൻത്ത് പ്രിലിംസിന് വേണ്ടിയോ എൽ ജി എസിന് വേണ്ടിയോ K TET category three and two social സയൻസിന് വേണ്ടിയോ L P school assistant N C A Kasaragod ഡിസ്ട്രിക്റ്റിൽ പരീക്ഷ എഴുതാൻ പോകുന്ന ഉദ്യോഗാർത്ഥിയൊക്കെയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് തയ്യാറാക്കി സിലബസിനെ മുഴുവൻ കവർ ചെയ്തുകൊണ്ട് നമ്മൾ തയ്യാറാക്കിയെടുത്തേക്കുന്ന ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റാണ് കേട്ടോ. ടെൻത്ത് പ്രിലിംസിനും എൽ ജി എസിനും ഒക്കെ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെല്ലാം ക്വസ്റ്റ്യൻ ബാങ്ക് വേണമെന്നുണ്ടെങ്കിൽ നൽകുന്നതായിരിക്കും. സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള നമ്പറിലോ വാട്സപ്പിലൊരു ഹായ് അയച്ച ശേഷം ഏത് ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് മെൻഷൻ ചെയ്തുകൂടി അയക്കുക. ടെൻത്ത് പ്രിലിംസ് ആണ് ടെൻത്ത് പ്രിലിംസ് എന്നും, എൽ ജി എസ് ആണെങ്കിൽ എൽ ജി എസ് എന്നും, കെ-ടെറ്റ് ആണെങ്കിൽ കെ-ടെറ്റ് എന്നും, എൽ പി യു പി ആണെങ്കിൽ അങ്ങനെയും മെൻഷൻ ചെയ്ത് അയക്കാൻ കൂടി മറക്കല്ലേ കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. എന്താണ് ഒരു പരീക്ഷയിലെ വിവിധ പട്ടികകൾ എന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ അതിൽ നമ്മൾ ആദ്യത്തെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ പ്രധാനമായിട്ടും യോ നോക്കാൻ പോകുന്നത് എന്താണ് യോഗ്യതാ ലിസ്റ്റ്, എന്താണ് ഷോർട്ട് ലിസ്റ്റ്, എന്താണ് റാങ്ക് ലിസ്റ്റ്, അതുപോലെ എന്താണ് സപ്ലിമെൻ്ററി ലിസ്റ്റ് എന്നിവയൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതുപോലെ പ്രോബബിലിറ്റി ലിസ്റ്റ് എന്താണ്, അങ്ങനെ വിവിധ ലിസ്റ്റുകളെ കുറിച്ചിട്ടാണ് നോക്കാൻ പോകുന്നത്. ആദ്യം നമുക്ക് എന്താണ് അർഹതാ ലിസ്റ്റ് എന്ന് നോക്കാം കേട്ടോ. ഒരേ യോഗ്യതയുള്ള വിവിധ തസ്തികകളിലേക്ക് പൊതു പ്രാഥമിക പരീക്ഷ നടത്തി ഒരു നിശ്ചിത ശതമാനം മാർക്ക് ലഭിച്ചവരെ ഉൾപ്പെടുത്തി മുഖ്യ പരീക്ഷ, അതായത് മെയിൻ പരീക്ഷ എഴുതിക്കുന്ന തയ്യാറെടുക്കുന്ന ലിസ്റ്റാണ് അർഹതാ ലിസ്റ്റ് എന്ന് പറയുന്നത്. അതായത് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പറയുവാണെങ്കിൽ നമ്മൾ ടെൻത്ത് പ്രിലിംസ് എഴുതാൻ പോവുകയാണ്. ടെൻത്ത് പ്രിലിംസ് എഴുതി നമ്മൾ അതിൽ ഒരു നിശ്ചിത മാർക്കോട് കൂടി യോഗ്യത നേടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താണ് അർഹതാ ലിസ്റ്റ് വരും. ഈ അർഹതാ ലിസ്റ്റാണ് പിന്നെ ഈ ടെൻത്ത് പ്രിലിംസിൽ വന്നേക്കുന്ന ഏതൊക്കെ പോസ്റ്റിലേക്കാണ് ടെൻത്ത് പ്രിലിംസ് നടത്തി പോകുന്നത്, ആ ഒരു പോസ്റ്റിലേക്ക് നമുക്ക് മെയിൻ പരീക്ഷ നേടാനായിട്ട് മെയിൻ പരീക്ഷ എഴുതാനായിട്ടുള്ള യോഗ്യത നമ്മൾ ക്വാളിഫൈ ചെയ്യും. അപ്പോൾ ഈ ഒരു പ്രിലിംസ് പാസ്സായിട്ട് വരുന്ന ലിസ്റ്റിനാണ് ഏത് അർഹതാ ലിസ്റ്റ് എന്ന് വിളിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യും, അർഹതാ ലിസ്റ്റിൽ ഉൾപ്പെട്ട് കഴിഞ്ഞാൽ മെയിൻ പരീക്ഷ എഴുതാം. പക്ഷേ മെയിൻ പരീക്ഷയുടെ മാർക്കും നമ്മുടെ ഈ അർഹതാ ലിസ്റ്റിലെ മാർക്കും തമ്മിൽ യാതൊരു ബന്ധമൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇത് പരീക്ഷയ്ക്ക് പിന്നീട് പരിഗണിക്കുകയൊന്നുമില്ല. അർഹതാ ലിസ്റ്റിൽ എന്താ എന്താണ് മെയിൻ പരീക്ഷ എഴുതാനുള്ളൊരു യോഗ്യത ആ ലിസ്റ്റിൽ ഉൾപ്പെടുന്നു മാത്രമേ ഉള്ളൂ. അത് നിങ്ങൾക്ക് ഒരു ജോലിയിലേക്ക് ആ മാർക്കൊന്നും എത്തിപ്പെടില്ല ഒരിക്കലും. അത് അത് മെയിൻ ലിസ്റ്റ് മാർക്കിലേക്ക് ഈ ഒരു അർഹതാ മാർക്കൊന്നും കൂട്ടില്ല എന്നുകൂടെ ഒന്ന് ഓർക്കുക. ഇനി അടുത്ത് നമ്മൾ നോക്കാൻ പോകുന്നത് എന്താണ് സാധ്യതാ ലിസ്റ്റ് എന്നാണ് കേട്ടോ. പ്രാഥമിക പരീക്ഷയ്ക്ക് ശേഷമുള്ള മുഖ്യ പരീക്ഷയുടെയോ ഒ എം ആർ ഓൺലൈൻ ഒറ്റഘട്ട പരീക്ഷയുടെയോ അടിസ്ഥാനത്തിൽ നിശ്ചയിക്കുന്ന ശതമാനം മാർക്ക് ലഭിച്ചവർ ഉൾപ്പെടെ തയ്യാറാക്കുന്നതാണ് സാധ്യതാ ലിസ്റ്റ് അല്ലെങ്കിൽ പ്രോബബിലിറ്റി ലിസ്റ്റ് എന്ന് പറയുന്നത് കേട്ടോ. അതായത് നമ്മൾ മെയിൻ പരീക്ഷ എഴുതി കഴിഞ്ഞിട്ട് ആ നമുക്ക് കിട്ടിയ മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കപ്പെടുന്നതാണ് ഏത് ഈ ഒരു സാധ്യതാ ലിസ്റ്റ് എന്ന് പറയുന്നത്.
ഇതിൽ മെയിൻ ലിസ്റ്റും സപ്ലിമെൻ്ററി ലിസ്റ്റും ഉണ്ടാകും. സാധ്യത ലിസ്റ്റ് എങ്ങനെയാണ്? രണ്ട് തരത്തിലുണ്ടാവും. മെയിൻ ലിസ്റ്റും ഉണ്ടാവും, സപ്ലിമെൻ്ററി ലിസ്റ്റും ഉണ്ടാവും. സാധ്യത ലിസ്റ്റിൽ ഉൾപ്പെട്ടവരുടെ പ്രമാണ പരിശോധന പൂർത്തിയാക്കി യോഗ്യരെ ഉൾപ്പെടുത്തി റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്ത് ചെയ്യുന്നു? ഈ ഷോർട്ട് ലിസ്റ്റ് ഉൾപ്പെടുത്തവരുടെ പ്രമാണ പരിശോധന കഴിഞ്ഞതിന് ശേഷം എന്ത് ചെയ്യുന്നു? റാങ്ക് ലിസ്റ്റ്, അതായത് ഉൾപ്പെടുത്തി റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കും ചെയ്യും. ഇനി എന്താണ് ചുരുക്ക പട്ടിക അല്ലെങ്കിൽ ഷോർട്ട് ലിസ്റ്റ് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ അർഹതാ ലിസ്റ്റ് നോക്കി, സാധ്യതാ ലിസ്റ്റ് നോക്കി, ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഷോർട്ട് ലിസ്റ്റാണ്, അതായത് ചുരുക്ക പട്ടികയാണ്. എഴുത്ത്, ഒ എം ആർ, ഓൺലൈൻ എന്നീ പരീക്ഷയ്ക്ക് നിശ്ചിത മാർക്ക് ലഭിച്ചവരെ മുഖ്യ പട്ടികയിലും സാമുദായിക സംവരണത്തിനുമായുള്ള മാർക്ക് തോത് ഉപയോഗിച്ച് ഉൾപ്പെടുത്തി പ്രസിദ്ധീകരിക്കുന്ന ലിസ്റ്റാണ് ഏത്? ഷോർട്ട് ലിസ്റ്റ് എന്ന് പറയുന്നത്. ഈ ഷോർട്ട് ലിസ്റ്റ് ഉൾപ്പെട്ടവർക്ക് ഓരോ പരീക്ഷയുടെ അടിസ്ഥാന യോഗ്യത അനുസരിച്ച് ചിലപ്പോൾ എന്താണ് അവർക്ക് ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും, അതുപോലെ തന്നെ പ്രായോഗിക പരീക്ഷ, കായികക്ഷമത പരീക്ഷയൊക്കെ പങ്കെടുക്കാനുണ്ടാവും. ഇത് ഉൾപ്പെടുത്തിയിട്ട് എന്ത് ചെയ്യും? ഇത് ഉൾപ്പെടുത്തി ഈ ഒരു മാർക്കും കൂടെ കൂടി, അതായത് ഷോ മാർക്ക് പ്ലസ് ഈ ഒരു ഇൻ്റർവ്യൂവിൻ്റെ മാർക്ക് അല്ലെങ്കിൽ കായികക്ഷമ പരീക്ഷ മാർക്ക് കൂട്ടിയാണ് റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുന്നത്. അപ്പോൾ ചുരുക്കപ്പട്ടിക അല്ല ഷോർട്ട് ലിസ്റ്റ് കഴിഞ്ഞിട്ട് പിന്നീട് ആ ഒരു ലിസ്റ്റിലേക്ക് എന്തുണ്ട്? കായികക്ഷമത പരീക്ഷയോ ഇൻ്റർവ്യൂയോ മറ്റേതെങ്കിലും പരീക്ഷകളുണ്ടെങ്കിൽ പിന്നീട് തയ്യാറാക്കപ്പെടുന്ന ലിസ്റ്റാണ് ഏത്? റാങ്ക് ലിസ്റ്റ് എന്ന് പറയുന്നത് കേട്ടോ. ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഏത്? Rank list. Rank list എന്ന് പറഞ്ഞാൽ എന്താ? നിയമനത്തിനായി പരിഗണിക്കുന്നവരെ ഉൾപ്പെടുത്തി പ്രസിദ്ധീകരിക്കുന്ന അന്തിമ പട്ടികയാണ് റാങ്ക് ലിസ്റ്റ്. അപ്പോൾ നിയമനത്തിന് വേണ്ടവരെ ഉൾപ്പെടുത്തി പ്രസിദ്ധീകരിക്കുന്ന ഏറ്റവും അവസാനത്തെ പട്ടികയാണ് ഏത്? റാങ്ക് ലിസ്റ്റ് എന്ന് പറയുന്നത്. സാധ്യത പട്ടികയിൽ ഉൾപ്പെട്ടവരെ സർട്ടിഫിക്കറ്റ് പരിശോധനയ്ക്ക് ശേഷം ചുരുക്ക പട്ടികയിൽ ഉൾപ്പെട്ടവരെ ഇന്റർവ്യൂ, പ്രായോഗിക പരീക്ഷ, കായികക്ഷമത പരീക്ഷ, പ്രമാണ പരിശോധന എന്നിവയ്ക്ക് ശേഷമാണ് എന്ത് ഉൾപ്പെടുത്തുക, എന്തിലേക്ക് വരിക? റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്തുക. റാങ്ക് ലിസ്റ്റിൻ്റെ റാങ്ക് ക്രമത്തിനനുസരിച്ച് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഒഴിവുകളുടെ അടിസ്ഥാനത്തിൽ എന്ത് ചെയ്യുന്നു? നിയമനത്തിന് ശുപാർശ ചെയ്യപ്പെടുന്നു. റാങ്ക് ലിസ്റ്റ് ഉൾപ്പെട്ടു എന്ന കാരണത്തിൽ എല്ലാവർക്കും നിയമനം ലഭിക്കണമെന്നില്ല. അപ്പോൾ റാങ്ക് ലിസ്റ്റിലുള്ളവർക്ക് എല്ലാവർക്കും നിയമനം ലഭിക്കുമോ? ഇല്ല. ലിസ്റ്റ് വേക്കൻസി റിപ്പോർട്ട് ചെയ്യുന്നതിനനുസരിച്ച് റാങ്ക് ലിസ്റ്റിലുള്ളവർ ഓരോരുത്തർ ഓരോരുത്തർ അപ്പോയിൻമെൻറ്റ് കൊടുത്ത് കൊടുത്ത് പോവുകയാണ് ചെയ്യുന്നത്. എല്ലാവർക്കും റാങ്ക് ലിസ്റ്റ് ഉൾപ്പെട്ടു എന്ന് ഓർത്ത് ജോലി കിട്ടണമെന്ന് നിർബന്ധവുമില്ല. ഇനി അടുത്ത് നമ്മൾ നോക്കാൻ പോകുന്നത് എന്താണ് സപ്ലിമെൻ്ററി ലിസ്റ്റ് എന്നാണ് കേട്ടോ. ഒരു തസ്തികയുടെ റാങ്ക് ലിസ്റ്റിൽ മെയിൻ ലിസ്റ്റ്, സപ്ലിമെൻ്ററി ലിസ്റ്റ് എന്നിങ്ങനെ രണ്ട് പാർട്ട് ഉണ്ടാകും. അപ്പോൾ റാങ്ക് ലിസ്റ്റ് എന്തുണ്ടാകും? മെയിൻ ലിസ്റ്റ് ഉണ്ടാകും, സപ്ലിമെൻ്ററി ലിസ്റ്റ് ഉണ്ടാകും. മുഖ്യ പട്ടികയിൽ, അതായത് മെയിൻ ലിസ്റ്റ് നിശ്ചിത ശതമാനം മാർക്ക്, കട്ട് ഓഫ് മാർക്ക് നേടിയവരെയാണ് ഉൾപ്പെടുത്തുക. അപ്പോൾ മെയിൻ ലിസ്റ്റിൽ ഒരു നിശ്ചിത ശതമാനം മാർക്ക്, കട്ട് ഓഫ് മാർക്ക് കൂട് കൂടിയവരെ എന്ത് ചെയ്യുന്നു? ഉൾപ്പെടുത്തുക. കട്ട് ഓഫ് മാർക്കിന് ഇളവ് വരുത്തി പട്ടികജാതി, പട്ടികവർഗം, Ezhava, Mappila, L C, O B C, Vishwakarma, Nadar, Dheevara, Hindu Nadar മുതലായ വിഭാഗക്കാർ ഉൾപ്പെടെ തയ്യാറാക്കുന്ന ഉപപട്ടിക. അപ്പോൾ ഈ വിഭാഗക്കാർ തയ്യാറാക്കി നിശ്ചിത മാർക്ക് വെച്ചിട്ട് ഉൾപ്പെടുത്തുന്നവരെ തയ്യാറാക്കുന്നതാണ് ഏത്? ഉപപട്ടിക, അതായത് സപ്ലിമെൻ്ററി ലിസ്റ്റ് എന്ന് പറയുന്നത്. നിയമനത്തിന് അർഹരായ സംവരണ വിഭാഗക്കാർ മെയിൻ ലിസ്റ്റിൽ ഇല്ലെങ്കിൽ അതാത് വിഭാഗക്കാരുള്ള സപ്ലിമെൻ്ററി ലിസ്റ്റിനുള്ളവരെയും റാങ്ക് ക്രമത്തിൽ നിയമനത്തിന് പരിഗണിക്കും. അതായത് നിയമനത്തിന് അർഹരായ സംവരണ വിഭാഗക്കാർ മെയിൻ ലിസ്റ്റിൽ ഇല്ല. ഒരു നിയമനത്തിൽ വരുമ്പോൾ ഇത്ര പേർക്കോ ഇത്ര കാറ്റ് കയറി അനുസരിച്ച് കൊടുക്കണമെന്നുണ്ട്. അപ്പോൾ മെയിൻ ലിസ്റ്റിൽ ഇന്ന വിഭാഗത്തിൽപ്പെടുന്ന ആളില്ല എങ്കിൽ, അർഹരായ സംവരണ വിഭാഗക്കാർ മെയിൻ ലിസ്റ്റിൽ ഇല്ലെങ്കിൽ അതാത് വിഭാഗക്കാരുള്ള സപ്ലിമെൻ്റ് ലിസ്റ്റിൽ നിന്ന് അവരെ എന്ത് ചെയ്യും? റാങ്ക് ലിസ്റ്റിൻ്റെ ക്രമത്തിൽ നിയമനത്തിന് പരിഗണിക്കപ്പെടുന്നതാണ്. എന്നാൽ മുഖ്യ പട്ടികയിൽ മുഴുവൻ പേരെയും ശുപാർശ ചെയ്തു കഴിഞ്ഞാൽ സപ്ലിമെൻ്ററി ലിസ്റ്റിൽ റദ്ദാകും. മുഖ്യ പ- പ- പട്ടികയിലുള്ള എല്ലാവരെയും എന്ത് ചെയ്യുന്നു? അപ്പോൾ മുഖ്യ പട്ടികയിലെ മുഴുവൻ പേരെയും ശുപാർശ ചെയ്ത് കഴിഞ്ഞാൽ സപ്ലിമെൻ്ററി ലിസ്റ്റ് റദ്ദാകും. റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി ഈ അവസരത്തിൽ ബാധകമാകില്ല. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കും എന്താണ് അർഹതാ ലിസ്റ്റ്, എന്താണ് സാധ്യതാ ലിസ്റ്റ്, അതുപോലെ എന്താണ് ചുരുക്കപ്പട്ടിക, എന്താണ് റാങ്ക് ലിസ്റ്റ്, എന്താണ് സപ്ലിമെൻ്ററി ലിസ്റ്റ് എന്നീ കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്ത് പോയത്. ഇപ്പോൾ ഏകദേശം എല്ലാവർക്കും ഒരു ഐഡിയ കിട്ടി കാണുമെന്ന് വിചാരിക്കുന്നു. മറക്കണ്ട, അതൊരു ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ടെൻത്ത് പ്രിലിംസ് എൽ ജി എസിൻ്റെ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് അവൈലബിൾ ആണ്. K T E T category three two and social സയൻസിൻ്റെ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് അവൈലബിൾ ആണ്. അത് കാറ്റഗറി ത്രീ സോഷ്യൽ സയൻസിൻ്റെ ക്ലാസ്സും അവൈലബിൾ ആണ് കേട്ടോ. അതുകൂടാതെ തന്നെ നമുക്ക് L P S A Kasaragod ഡിസ്ട്രിക്റ്റിൽ പരീക്ഷ എഴുതാൻ പോകുന്ന ഉദ്യോഗാർത്ഥികൾക്കുമുള്ള ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റും റെഡിയാണ്. അപ്പോൾ ആർക്കെങ്കിലും ഈ ക്വസ്റ്റ്യൻ പറഞ്ഞ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റിൽ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നൽകുന്നതായിരിക്കും. സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള നമ്പറിലോ വാട്സപ്പിൽ ഒരു ഹായ് അയച്ച ശേഷം ഏതാണോ നിങ്ങൾക്ക് വേണ്ടത് ആ ക്വസ്റ്റ്യൻ പേപ്പറുടെ പേര് കൂടി ഒന്ന് അയക്കാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you so much.